C P I സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. വൈകിട്ട് ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന പൊതുസമ്മേളനം ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. വിശദാംശങ്ങളുമായി ഇപ്പോൾ അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉമേഷ് ക്രിസ്റ്റീന, മൂന്ന് ദിവസം നീണ്ടുനിന്ന സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിനാണ് ഇന്ന് തിരശ്ശീല വീഴുന്നത്. ഇന്ന് അവസാനിക്കുമ്പോൾ കൗൺസിൽ തെരഞ്ഞെടുപ്പും ഒപ്പം സെക്രട്ടറി തെരഞ്ഞെടുപ്പും ഉണ്ടാകും. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിലും പുറത്തു വരുന്ന വിവരം. ബിനോയ് വിശ്വത്തിന് തന്നെ ഐക്യകണ്ഠേന അദ്ദേഹത്തെ തന്നെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനമാണ് നിലവിൽ എടുത്തിരിക്കുന്നത്. നേരത്തെ കെ പ്രകാശ് ബാബുവിനെ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ചില ആളുകൾ ആവശ്യം ഉന്നയിച്ചെങ്കിലും പാർട്ടിയിലൊരു മത്സരമുണ്ടാക്കി നേതൃസ്ഥാനത്തേക്ക് വരാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം അറിയിച്ചതോടുകൂടിയാണ് പൂർണ്ണമായ മത്സരത്തിനുള്ള സാധ്യത ഇല്ലാതായിരിക്കുന്നത്. ഒപ്പം കെ ഇസ്മയിൽ പക്ഷം ഇപ്പോൾ പാർട്ടിയിൽ അത്ര വലിയ പിടിപാടുള്ള അല്ലെങ്കിൽ വലിയ സാന്നിധ്യമുള്ള ഒരു പക്ഷമല്ലാതായതും ഈ തെരഞ്ഞെടുപ്പ് ഇല്ലാതെ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കാര്യത്തിന് വഴിതെളിച്ചിട്ടുണ്ട്. ഒപ്പം കഴിഞ്ഞ കാനൻ രാജന്റെ മരണത്തിന് പിന്നാലെയാണ് ഇദ്ദേഹം ബിനോയ് വിശ്വം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് അതിനുശേഷം ഒരു സമ്മേളനം തെരഞ്ഞെടുത്ത സെക്രട്ടറിയായി തുടരാനുള്ള ഒരു സാധ്യതകൾ തന്നെ അദ്ദേഹത്തിന് ഉണ്ട്. അത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് സി പി I മുന്നോട്ട് നയിക്കാനുള്ള ഒരു കരുത്തായി ഈ സമ്മേളനം അദ്ദേഹത്തെ തെരഞ്ഞെടുത്താൽ ഉണ്ടാകും. എന്തായാലും ഇന്ന് കൗൺസിൽ തെരഞ്ഞെടുപ്പ് അടക്കം നടക്കുകയാണ്. എഴുപത്തിയഞ്ച് വയസ്സ് എന്നുള്ള പ്രായപരിധിക്ക് മാറ്റമില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടനാ രാഷ്ട്രീയ റിപ്പോർട്ടുകളിലടക്കം സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായെങ്കിലും സർക്കാരിനെ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഇടപെടലുകൾക്കും സി പി I പൂർണ്ണ പിന്തുണ നൽകും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് സമാപന സമ്മേളനം ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യുന്നത്.
ശരി, അശ്വിൻ പാലാഴിയാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.